നല്ല perfect ആയിട്ട് എങ്ങനെ shoulder stitch ചെയ്യാൻ നോക്കാം. പലരും പല രീതിക്കായിരിക്കും shoulder stitch ചെയ്യുന്നത്. അപ്പം എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളതും എനിക്ക് നല്ലൊരു ഫിനിഷിങ് കിട്ടുന്നതും ഈ ഒരു രീതി ചെയ്യുമ്പോഴാണ്. ഈ കാണുന്നത് ടോപ്പിൻ്റെ ബാക്ക് പീസാണ്. ഞാൻ കഴുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചിട്ടിട്ട് മാത്രമേ ഉള്ളൂ. മേലെ കൂടെയുള്ള സ്റ്റിച്ചൊന്നും ഞാൻ കൊടുത്തിട്ടില്ല, സൈഡും ഞാൻ കൊടുത്തിട്ടില്ല. കാരണം ഈ shoulder പിടിപ്പിച്ചിട്ടാണ് ഞാൻ ആ നെക്കിൻ്റെ പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് മേലെ. അപ്പോൾ ഈ കാണുന്നത് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് ഞാൻ ആ ഷോൾഡറിൻ്റെ പോർഷൻ ഒന്ന് കറക്റ്റ് ലെവലിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കറക്റ്റ് അതേപോലെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. എങ്ങനെയാണോ നമ്മൾ അകത്തെ ലൈനിങ് പീസ് അപ്പുറത്തോട്ടാക്കി വെച്ചേക്കുന്നത് അതേപോലെ തന്നെ ഒരു പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെക്യൂർ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് shoulder രണ്ട് സൈഡിലും ഒരു പിൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വേറൊന്നും നമ്മൾ ചെയ്യേണ്ട. ഇനി നമ്മൾ എടുക്കേണ്ടത് ബാക്ക് പീസാണ്. നമ്മുടെ നല്ല വശം നല്ല വശമാണല്ലോ ചേർന്നിരിക്കേണ്ടത്. അതിന് പകരം നമ്മൾ നല്ല വശം തുണിയുടെ രണ്ടിൻ്റെ നല്ല വശം വെച്ചിട്ട് ബാക്ക് പീസിൻ്റെ ലൈനിങ് നമ്മൾ അപ്പുറത്തോട്ട് എടുക്കണം. ഇത് ശ്രദ്ധിച്ച് കാണുമ്പോൾ മനസ്സിലാകും. നമ്മുടെ ബാക്ക് പീസിലെ നല്ല വശവും ഫ്രണ്ട് പീസിലെ നല്ല വശവും കൂടെ ഒരുമിച്ചാക്കുക. എന്നിട്ട് ബാക്ക് പീസിലെ ലൈനിങ് ഇപ്പുറത്തോട്ടാക്കിയിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ടാണ് കണ്ടോ, നല്ല വശം നല്ല വശമാണ് നിൽക്കുന്നത്. എന്നിട്ട് നമ്മുടെ ആ ബാക്ക് പീസിലെ ലൈനിങ് ഇപ്പുറത്ത് കൂടി തിരിച്ച് അപ്പുറത്തോട്ടാക്കി വെക്കണം. എന്നിട്ട് അതൊരു പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മൾ നോർമലി ഷോൾഡറൊക്കെ അടിക്കുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് പീസും കൂടെ രണ്ട് സൈഡിൽ നിന്നും വലിച്ചു കൊടുക്കുമ്പോഴേക്കും shoulder നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പം രണ്ട് സ്റ്റിച്ച് അടിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. എനിക്കിതാണ് സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ രണ്ട് ഷോൾഡറും അതേപോലെ തന്നെ കൊടുക്കുക. ആദ്യം ഒന്ന് ചെയ്യുമ്പം കുറച്ച് കൺഫ്യൂഷൻ കാണും, പക്ഷെ കുഴപ്പമില്ല. നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോഴേക്കും ആ ഒരു ഐഡിയ പിടികിട്ടും എങ്ങനെയാണെന്നുള്ളത്. പലരും പല രീതിക്കാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ചിലർക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് ഡൗട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ shoulder കിട്ടും. കണ്ടോ, നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ നെക്കിൻ്റെ ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇനി നമുക്ക് മേലെയുള്ള സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ചിലർ മേലെയുള്ള സ്റ്റിച്ച് ചെയ്ത് കൊടുക്കത്തില്ല, നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ. അപ്പം ഫൈനലി നമ്മുടെ ടോപ്പ് കണ്ടോ, ടോപ്പിൻ്റെ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ സ്ലീവ്ലെസ്സിൽ ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ, ഷോൾഡറൊക്കെ നല്ല കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ മറ്റേ shoulder വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.